പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങളായ ദേശീയ സ്കൂൾ ഗെയിംസ് ജേതാക്കൾക്ക് ആദരം. അനുമോദന യോഗം മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ സ്കൂൾ കായികമേളയിൽ പങ്കെടുത്ത് സ്വർണം, വെള്ളി മെഡലുകൾ നേടിയ പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങളായ മിലൻ സാബു, കെവിൻ ചിനു, സാബിൻ ജോർജ് എന്നിവരെയും നാഷണൽ ഗെയിംസിൽ കേരളത്തെ പ്രതിനിധീകരിച്ച റോസ് മരിയ ബേബി, അർജുൻ എം പട്ടേലിൽ എന്നീ വിദ്യാർത്ഥികളെയും ആദരിച്ചു. ദേശീയ സ്കൂൾ ഗെയിംസിൽ മൂന്ന് സ്വർണ്ണ മെഡലും ഒരു വെള്ളിയും ഒരു വെങ്കലവുമടക്കം അഞ്ച് മെഡലുകളാണ് പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങൾ നേടിയത്. 68-ാമത് ദേശീയ സ്കൂൾ ഗെയിംസിൽ അഞ്ച് മെഡലുകൾ നേടിയ കേരളത്തിലെ ഏക സ്കൂളാണ് പാലാ saint Thomas. School manager reverend doctor Jose Kakkalil അധ്യക്ഷത വഹിച്ചു.
വളരെയധികം സന്തോഷവും അഭിമാനവുമാണ് നമുക്കെല്ലാവർക്കുമുള്ളത്. പ്രിൻസിപ്പൽ റജിമോൻ സാറിൻ്റെ വാക്കുകൾക്കിടയിലെല്ലാം നമ്മുടെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമ്മൾ അഭിമാന പുളകിതരാവുകയായിരുന്നു. എല്ലാവരും സ്പോർട്സ് താരങ്ങളെപ്പോലെ തന്നെയാണ് ഇവിടെ ആയിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ ആദരിക്കുന്ന നമ്മുടെ മൂന്ന് ജേതാക്കളെക്കാൾ ഉപരിയായിട്ടുള്ള സന്തോഷവും അഭിമാനത്തോടു കൂടിയാണ് ഈ വേദിയിലിരിക്കുന്നവരും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും ആയിരിക്കുന്നത്. റജിമോൻ സാറ് ഈ സമ്മേളനത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചും അതിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ചും എല്ലാം വിശദീകരിക്കുകയുണ്ടായി. ഓരോരുത്തരെയും കുറിച്ച് വ്യക്തമായി പറഞ്ഞ് ഈ സമ്മേളനത്തോടും അതോടൊപ്പം തന്നെ നമുക്ക് ലഭിച്ച വലിയ വിജയത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും കാരണത്തെക്കുറിച്ചുമെല്ലാം പ്രതിപാദിക്കുകയുണ്ടായി.
മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തേൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇന്ന് ഈ കുട്ടികൾക്ക് ഉന്നത ബഹുമതി കിട്ടിയപ്പോൾ അതിന് ഈ സെൻറ്റ് തോമസ് സ്കൂളിനോടൊപ്പം തന്നെ ഞങ്ങളും പാലാ നഗരസഭയിൽ സന്തോഷിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഞങ്ങളുടെ സ്റ്റേഡിയത്തിൽ പഠിച്ച് അവിടെ പ്രാക്ടീസ് ചെയ്ത് ഉന്നത വിജയം കരസ്ഥമാക്കിയാണ്. ആ നിലയിൽ പാലാ നഗരസഭയുടെ കൂടെ അഭിനന്ദനം ആശംസയും ഈ മൂന്ന് മക്കൾക്കും നേരുന്നു. അതോടൊപ്പം തന്നെ ഈ മീറ്റിൽ പങ്കെടുത്ത മറ്റ് രണ്ട് കുട്ടികളുടെ പേര് ഞാൻ വിട്ടുപോയി. അവരെയും ഞങ്ങളുടെ ആദരവ് ഞങ്ങൾ അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് നിങ്ങൾക്ക് പാലാ നഗരസഭ ഒരു ചെറിയ സമ്മാനം തരുവാൻ ഉദ്ദേശിക്കുന്നു. ഒന്ന്, അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികൾക്ക്, അവരുടെ പ്രാക്ടീസ് ചെയ്യുന്ന അവരുടെ അധ്യാപകർ പറയുന്ന കുട്ടികൾക്ക് ഭക്ഷണത്തിനുള്ള സൗകര്യം 2 ലക്ഷം രൂപ അനുവദിക്കുന്നു. അത് ഈ വർഷം തന്നെ.
Pala International Gym Managing Director Baby Plakkoottam മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ സ്കൂൾ ഗെയിംസ് ജേതാക്കൾ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് നൽകുന്ന 10,000 രൂപ വീതമുള്ള ക്യാഷ് അവാർഡുകളും മെഡലുകളും പാലാ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ സമ്മാനിച്ചു. പരിശീലകരായ സൗമി സിറിയക്, കെ പി സതീഷ് കുമാർ, ഡോക്ടർ തങ്കച്ചൻ മാത്യു, ഡോക്ടർ ബോബൻ ഫ്രാൻസിസ് എന്നിവരെ പ്രത്യേകം ആദരിച്ചു. School principal Rejimon K Mathew, head master reverend father Reji Thengumpallil, PTA president M V Thomas, കായികാധ്യാപകൻ doctor Boban Francis എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ ചെയർപേഴ്സൺ കുമാരി ആഷ്ലിൻ മരിയ കൃതജ്ഞത അർപ്പിച്ചു. i4U news, Pala.